Hello guys, welcome back my YouTube channel. Good morning. ഇന്ന് ദേ രാവിലെ ഏകദേശം 6 o'clock ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ രാവിലെ ഞാൻ എണീറ്റ് വന്നു. ബ്രഷിംഗ് ആണ് രാവിലെ എണീറ്റപ്പാട്. അപ്പോൾ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം രാവിലെ തന്നെ എണീറ്റ് വന്ന ഒരു ഗ്ലാസ് വെള്ളം ചൂടുവെള്ളം കുടിക്കും കേട്ടോ. ആ വെള്ളം ചൂടുവെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം നമ്മളൊരു ഡേ അങ്ങോട്ട് സ്റ്റാർട്ടാവുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം രാവിലെ ദേ രാത്രി നമ്മൾ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ എന്തായാലും അവിടെ ഇവിടെയൊക്കെ പിള്ളേർ പരത്തിയിട്ടത് ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ രാത്രി അറിവറിയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. ഏട്ടൻ്റെ കോളൊക്കെ വരുമ്പോൾ വേഗം പോയി കിടക്കുവേ. ഫോണേറ്റ് പോയാൽ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാറുണ്ടാവില്ലേ. അപ്പോൾ ഇതേ രാവിലെ അതൊക്കെ ഒന്ന് ചെയറും അതും ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കും. അതാണ് കേട്ടോ രാവിലത്തെ മെയിൻ പരിപാടി. വലുതായിട്ടുള്ള ക്ലീനിങ് അല്ല, എന്തായാലും ഹറിബറിയായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് ഒതുക്കി വെക്കുക. അതൊരു ഹാബിറ്റാണല്ലോ. മേശമേലൊക്കെ ചിലപ്പോൾ ഒരുപാട് കുപ്പിയും വെള്ളം ഗ്ലാസ്സൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ അല്ലേ. പിന്നെ ഇതേ രാവിലെ ഇന്ന് തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ തനുട്ടൻ്റെ എല്ലാ യൂണിഫോം ഒറ്റയടിക്കാണ്ട് തേച്ച് വെക്കും കേട്ടോ. അങ്ങനെ തേച്ചതേ പകുതിയായപ്പോഴാണ് നമ്മളെ കുഞ്ഞിമണി എണീറ്റ്. എൻ്റെ എല്ലാ ദിവസവും ഒരുപോലെയല്ല കേട്ടോ. ഓരോ ഡേയും എൻ്റേത് ലക്കി ബേബിയുടെ മൂഡ് പോലെ അവനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അവൻ കുറച്ച് നേരം കിടന്ന് നല്ല മൂഡിൽ എണീക്കണമെന്ന് വെച്ചാൽ എനിക്ക് ഓക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പോലെയായിരുന്നു. അതുകൊണ്ട് ആൾ ഒറ്റയ്ക്ക് കുറച്ച് നേരമൊക്കെ കളിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതേ ഒക്കത്തുനിന്ന് ഇറങ്ങൂല, ആരുടെ അടുത്തേക്ക് പോകില്ല, അങ്ങനത്തെ ഒരു മൂഡാണ് ഉണ്ടാവുക.
Good morning. Nice വൈബാട്ടോ. കുഞ്ഞമ്പിനെ പോട്ടി ഇരിച്ചാണ് അപ്പിറ്റോളൂ കേട്ടോ. ഓക്കെ, അവനെ ഡിസ്റ്റർബ് ചെയ്യണ്ട. ഭവൻ നന്നായി അപ്പിറ്റോ. തൻചേട്ടാ, തൻചേട്ടോ, വാ വാ, കം കം തനു ബേബി, കം കം. എനിക്ക് എനിക്ക് ബനിയനൊക്കെ തല തിരിച്ചിട്ട് കിടക്കുക സുഖമായിട്ട്. നീക്കടാ വേദ വാവയൊക്കെ എണീറ്റ് 7 മണിയായി. Time is over, come come. കുറച്ച് നേരം നമുക്ക് സിറ്റ് ഔട്ടിൽ ഇരിക്കണമെങ്കിൽ വേഗം വാ. ഇതേ നേരെ പല്ലേക്ക് കുളിക്കാം. വേഗം.
തനക്കുട്ടനെ കുത്തി എണീപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ വലിയൊരു ടാസ്ക്. അവർ എണീറ്റ് കഴിഞ്ഞാൽ അതേ ബെഡ് തട്ടിക്കൊട്ടലാണ് കേട്ടോ ആദ്യത്തെ പണി. ഇതൊന്നും ഞാൻ ആദ്യം ചെയ്യാറില്ലായിരുന്നു കേട്ടോ. ജിത്തേട്ടൻ്റെ കൂടെ കൂടിയിട്ടാട്ടോ. അതായത് ചന്ദനം ചാരിയ ചന്ദനം മണക്കുന്നല്ലേ പറയാം. ഏട്ടൻ്റെ ഈ ശീലം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടൻ എപ്പം ഞങ്ങൾ എണീറ്റാലും ഇങ്ങനെ തട്ടിക്കൊട്ടി വൃത്തിയാക്കുന്ന കാണാം. അത് കണ്ട് കണ്ട് ഞാനും ചെയ്യും കേട്ടോ. അപ്പം thank you, Tata.
വല്ലതും നടക്കുവോ? ഹലോ ചൂച്ചേച്ചാ, ചൂച്ചേച്ചാ, കുഞ്ഞു ബാത്റൂം പോയോ? വെള്ളം തരട്ടെ. Day in my life.
കോക്കനട്ട് കുടിക്കാനോ? നല്ല രസമുണ്ടോ? സൂപ്പറാ, സൂപ്പറാണോ?
അമ്മച്ചട്ടെ.
അയ്യോ, ഇത് തനൂന് വേണോ?
ഏട്ടനെവിടെ? ഏട്ടനും കൊടുക്കാനാണ്. ആ, കൊടുത്ത. ആ, അപ്പൊ ചെറുതിന് കാണുന്നത്. ഈ അല്ലേ നേരത്തെ വേണ്ടായിരുന്നേ? ആ, ഡാഡ കുച്ചു. ബേബിക്ക് വേണ്ട. ഏട്ടനെ കെട്ടിപ്പിടിക്കാൻ. ഏട്ടനൊരു ഉമ്മ കൊടുത്തേ. ഡാഡയ്ക്കൊരു ഉമ്മ. ഡാഡ പല്ലേക്കത്തുണ്ടാവും. അയ്യോ, സ്വീറ്റ്. ഓ, മതി. ആ, കൊതു അടിക്കാൻ നോക്കുക അവനെ. അയ്യോ, കൊതുണ്ടോ? അമ്പാടി ചോർച്ച്, തനൂന് ഓർച്ച്. പിടി. തരുമ്പോ പിടിക്കും. വേഗം കുടിച്ചോട്. ആ, മോന് വേണോ? അമ്മ വേണോ? അമ്പാടിക്ക് ഓട്സ് വേണോ? ഹായ്. അമ്പാടിക്ക് ഓട്സ് ഇഷ്ടമാണ് കേട്ടോ. തെങ്കി ടിക്കട, തെങ്കി ടിക്കട. ഇനി അച്ചുവിന്റെ ഓട്സും കുടിക്കാം.
അപ്പോൾ ദേ ഓട്സൊക്കെ കുടിച്ച് ലക്കി ബേബി ഒരു മോർണിംഗ് വാക്കിങ്ങിന് ഇറങ്ങും കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മുറ്റത്ത് ഇങ്ങനെ എണീറ്റ് കഴിഞ്ഞാൽ നടക്കാൻ.
ഇങ്ങോട്ടങ്ങളെ.
അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വാശി.
ഹലോ ഹലോ, ഡോക്ടറാണ് പൊതി കിടക്കുന്നത്. ഏയ്, കണ്ടേ, തൊപ്പിന്റെ ഉള്ളിൽ കൂടെ കാണി മഞ്ഞുണ്ട്. നോനോ, പിന്നെ മമ്മി അകത്ത് കയറ്റും. അന്ന വാ, അങ്ങോട്ട് വാ, അകത്ത് കയറ്റും കൊഞ്ഞാ.
എടുത്ത.
7:05-ന് എനിക്ക് ഓട്സ് തന്നതാണ്. ഇപ്പം സമയം 7:30-ക്ക് 5 മിനിറ്റായി. അപ്പോൾ ഈ പെട്ടെന്ന് കുളിക്കുക. എന്റെ കാര്യങ്ങൾ ഇനി എന്നും പറഞ്ഞ് ഇങ്ങനെ ചെയ്യിക്കാൻ നിൽക്കണ്ട. വേഗം പോയി ബ്രഷ് ചെയ്യുക, ടോയ്ലറ്റ് പോവുക, കുളിക്കുക. ഞാൻ ഡ്രസ്സ് അയൺ ചെയ്ത് വെച്ചിട്ട് എന്നിട്ട് നല്ല കുട്ടിയായിട്ട് എല്ലാം ഉടുത്തേച്ച് ടൈം ടേബിളും ഷൂ ഒക്കെ ഇട്ട് നല്ല വൃത്തിയിൽ വേഗം ഇരുന്നോ. എന്റെ കാര്യങ്ങൾ അറിയാലോ, ഒക്കെ വേഗം ചെയ്തോ ട്ടാ. കുളിച്ച് കഴിഞ്ഞാൽ തല ഓർത്താൻ മാത്രം എന്നെ വിളിച്ചാൽ മതി. വേഗം നോക്ക്, സമയമില്ല, 7:30. ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാ കേട്ടോ. എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണ സമയം അങ്ങനെ. എന്നാലും പോയി നോക്ക്, 8 മണിയായാലും ഇങ്ങനെ ഇരുന്നോളൂ ആള്. എല്ലായിടത്തും ഇങ്ങനെ തന്നെയാവും. വേഗം ചെല്ല്, ഞങ്ങൾക്കൊക്കെ ചൂരലായിട്ട് ബാക്കിൽ അടി കിട്ടുക ഇങ്ങനെ ഇരുന്ന. ആ, അമ്പാടിക്കുട്ടന്റെ അടുത്ത കുസൃതി നോക്കൂട്ടാ. ഓ, കുത്തി പിടിച്ച് കയറാൻ നോക്ക്. കാല് വെക്ക്. ഓക്കെ, നോക്ക് ഗായ്സ്. ഇനി എങ്ങനെ ഇറങ്ങാ? എങ്ങനെ ഇറങ്ങാ? ഇറങ്ങോ. ആ ആ, അറിയട്ടോ. ആ, അയ്യോ അയ്യോ, അമ്മയാണ് കേട്ടോ അടിച്ചാറ്. ഇപ്പം 2-3 ദിവസമായിട്ട് അമ്മയ്ക്ക് ബാക്ക് പെയിനായിട്ട് ഞാനേ അടിക്കാറ്. അനിയത്തി നേരത്തെ വന്നാൽ വാങ്ങുന്ന ഫുഡ് കൊടുക്കാൻ കൊടുക്കും. ഇന്നിപ്പോൾ അമ്മ കിച്ചണിലെ പണി കഴിഞ്ഞുകൊണ്ട് വേഗം അപ്പോൾ ആ മുറ്റടിക്കാൻ വന്നു. ഞാൻ അടിക്കാറിട്ട് കേട്ടില്ല. കുറേ ഉണ്ട് മുറ്റടിക്കുക. ഇതടുത്ത ഗേറ്റ് കയറുന്നു. ഹലോ ചേട്ടാ, what is this? Ambadi Ambadi teacher, അതൊക്കെ ഇനി ഓരോന്ന് കൊത്തി പിടിച്ച് കയറാനായി.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പം കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ അതിനതേ രാവിലെ അച്ഛൻ തേങ്ങയൊക്കെ ചിരണ്ടി തരുന്നുണ്ട്.
ഗുഡ് ബോയ്.
അതിൻ്റെ ഇടയിൽ ഇതേ ഞാൻ തേങ്ങയൊക്കെ അരച്ചു കറിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അപ്പം ചുടും. അതിൻ്റെ ഇടയിൽ ലക്കി ബേബി കരയുമ്പോൾ ഒന്ന് അങ്ങോട്ടോടും ഒന്ന് ഇങ്ങോട്ടോടും. അങ്ങനെ അതേ നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനി അതിൻ്റെ ഇടയിൽ ലക്കി ബേബി ഇതാ അങ്ങനെ ഇടയ്ക്ക് വരുമ്പോൾ ഇടയ്ക്ക് ഓരോ രണ്ട് പാത്രമൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ആൾ പിന്നെ അതിൻ്റെ കൂടെയാവും.
8 മണി എന്റെ ഒച്ച ഇട്ടിട്ട് വരുന്നുണ്ട്. ആ കുട്ടി 6:30-ക്ക് എണീറ്റ് വരും. ആന്റി എണീറ്റ് വരുന്ന 8 മണിക്ക്. ഇത് നവധാന്യങ്ങൾ പൊടിച്ചതാ കേട്ടോ. അത് ആദ്യമൊക്കെ ഞാൻ ബാക്കി മുത്താറിയൊക്കെ കൊടുത്തിരുന്നു. നവധാന്യത്തിൻ്റെ കുറുക്കുണ്ട്. രാവിലെ ഒരു കുറുക്ക് കൊടുക്കുന്നു. രാവിലെ ഓട്സ് കൊടുത്തോണ്ട് കുറുക്ക്. ഇനിയിപ്പോൾ ഇതിൽ ബദാം ചോളെല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. കടല അതൊക്കെ നമ്മൾ കുറച്ച് എക്സ്ട്രാ ആൽമണ്ടൊക്കെ ചേർത്തിട്ടുണ്ട്, പിസ്ത. സ്നാക്സ് ബോക്സ് ഇതാണ് കേട്ടോ. ഒരു പൂവമ്പഴം, ഇതൊരു നുള്ളി മിക്സ്ചർ, ഒരു ഗ്രേപ്സ്. ഓ അമ്മ കുട്ടാപ്പിക്ക് എന്താ വേണ്ടേ? അമ്മ കുട്ടാപ്പിക്ക് എന്താ വേണ്ടേ? ഇത് വേണോ? അമ്മ കുറുക്ക് ഉണ്ടാക്കി തരാട്ടോ. കുറുക്ക് വേണ്ട അമ്മ ബേബിച്ച്. ഇത് ചേട്ടന് ഫുഡാക്കട്ടെ. തെങ്ങുമ്മ നിട്ടിയ നാടൻ കള്ളില്ലേ, അതൊഴിച്ചുണ്ടാക്കിയ അപ്പ. ഇപ്പൊ കള്ള് കണക്കുണ്ട്. കള്ളക്കറി വാവിൻ്റെ പ്ലേറ്റൊക്കെ അതാ ചെരിഞ്ഞാണ്. കൂടെയൊക്കെ തൊട്ട് നോക്കട്ടെ. രണ്ടാമത് കുളിപ്പിച്ചതാണ് ഗൈസ്. ഹോംവർക്ക് എന്തെങ്കിലും ഉണ്ടോ? ചെക്ക് ചെയ്ത് ഞാനൊന്നും നോക്കിയില്ല. ഈ നോട്ട്സ് നല്ലപോലെ എഴുതിക്കൊണ്ട് മറക്കണ്ട. നോട്ട്സൊക്കെ ക്ലിയർ ആക്കി എഴുതാൻ മതി. ഏട്ടൻ്റെ പാട്ട് കേട്ടിട്ട് കുട്ടി പേടിച്ച്. എവിടെ ബുക്സൊക്കെ കൊലയിൽ വെച്ചോ? എന്നാ ഷൂ തൊട്ടിട്ട് കണ്ണാട തുടച്ചില്ലേ അല്ലേ? ഞാൻ പറഞ്ഞത് കണ്ണാട തുടച്ച് വെച്ചോ.
തന്നിട്ടും പോവാൻ നേരത്തെ ഒരു അരിഷ്ടം കൊടുക്കുന്ന കേട്ടോ.
മറ്റാൾ നോക്കണ്ടേ
അപ്പം അരിഷ്ടം കുടിച്ചു കഴിഞ്ഞു.
അമ്പിളി തലക്കുള്ളിലെ
പിന്നെ ഇതാ തനുക്കുട്ടൻ്റെ അന്ന് വേഗം കണ്ടില്ല, ഇങ്ങനെ ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കിയിട്ടായിട്ട് ആളൊന്നിങ്ങനെ ഇറങ്ങുക. അപ്പോൾ വേഗം ഒന്ന് കുളിച്ച് റെഡിയായിട്ട് നല്ല മിടുക്കൻ കുട്ടനായതുകൊണ്ട് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ്. ചിലപ്പം അവൻ ലേറ്റാവും, ഞങ്ങളെല്ലാവരും കൂടി ബുക്കൊക്കെ എടുത്ത് ചിലപ്പം വണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ ഓടി കയറുക ചെയ്യുക. ഇന്ന് ആളുടേതൊക്കെ നേരത്തെ കഴിഞ്ഞുകൊണ്ട് കുറച്ച് നേരം അങ്ങനെ നേരത്തെ കഴിഞ്ഞ ദിവസം ഞങ്ങളിങ്ങനെ കുറച്ച് നേരം പാട്ടൊക്കെ പാടി അല്ലെങ്കിൽ ബുക്സൊക്കെ ഒന്നിങ്ങനെ റിവിഷൻ നടത്തി ഇങ്ങനെ ഇരിക്കും കേട്ടോ.
ആ ടാറ്റടാ. അമ്മമ്മ എല്ലാരും ഓടി വരും തന്നോട്ടം പോകാൻ. ഏട്ടാ ടാറ്റ പറഞ്ഞാളി. ടാറ്റ. തനുക്കുട്ട ഷൂട്ടില്ല നേരെ, എന്നാ നേരെ ഇട്. Bye bye Tata.
ഇഷ്ടപ്പെട്ടില്ല.
ഡാഡി എവിടെ?
താഴത്തേക്ക് പോകേണ്ട കാര്യം അതാണ്.
അതാണ് ആലോചിക്കണുണ്ടോ. ബാച്ചിയുടെ ബാച്ചിണ്ട് അവിടെ കവുണ്ട് കേട്ടോ. കവ് വിച്ചാട്ടെ. അമ്പക്കുറ്റി എവിടെ? അമ്പാരി യൂട്യൂബില് വീഡിയോ എടുക്കാതെ. രാജാവിന്റെ കൊട്ടാരത്തിൽ കൂട് വച്ചല്ലോ. ആദ്യം എന്തിനാ വീഡിയോ എടുക്കുന്ന നോക്കാണ് കുട്ടി.
എന്താണ് എടുക്കാൻ പാടില്ല? അമ്മേ നോനോ പറഞ്ഞാളന്നാ.
പിന്നെന്താ പപ്പേ?
നോനോ പറയും. നോനോ. ആ നോനോ അച്ഛതൊക്കെ നോനോ നോനോ. ആ നോനോ നോനോ ആണ് കേട്ടോ ഇത്തേട്ടാ.
ഇവിടെ കൗ കൗ കൗ
ഉമ്പാനോട് നോനോ പറഞ്ഞാളാ. നോനോ.
പപ്പോട് നോനോ പറഞ്ഞ.
ആ നോനോ നോനോ
നോനോ പറയണോ കേട്ടാ. നമസ്തേ പറയൂ കുഞ്ഞാ. നമസ്തേ നമസ്തേ പറഞ്ഞോട്ടെ.
നമസ്തേ പറഞ്ഞേ. നമസ്തേ
നമസ്തേ. ഓ നമസ്തേ. എന്നാ ടാറ്റ പറഞ്ഞോളൂ. ടാറ്റ ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്കും ആദിക്ക്.
ടാറ്റ.
ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്കും. പറക്കണം, എന്നാലേ പറക്കൂ. ആ Okay tata, bye bye, see you. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ലക്കി ബേബിന്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം.
അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. പിന്നെ ഇത് D2 കേട്ടോ. ഞങ്ങളെ വീട്ടിൽ വെജിറ്റബിൾസൊക്കെ, എഗ്ഗ്, പാൽ എല്ലാ സാധനവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവർ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അധികം എടുക്കാൻ പറ്റിയില്ല, ഫുള്ളൊന്നും എടുക്കാൻ കഴിയുന്നില്ല, എന്നെ ഒറ്റയ്ക്കാകുമ്പോൾ കുറച്ച് പാടാണ്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, take care.